ർക്കർമാരുമായി സർക്കാർ നടത്തിയ രണ്ടാമത്തെ ചർച്ചയും പരാജയപ്പെട്ടതിനു പിന്നാലെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കേരളം കണ്ട ഏറ്റവും മനുഷ്യത്വം മരവിച്ച് ക്രൂരനായ മുഖ്യമന്ത്രിയുടെ മുഖം തുറന്നുകാട്ടുന്നതാണ് ആശാവർക്കർമാരോടുള്ള നിരന്തരമായ ഈ അവഗണനയെന്ന് അദ്ദേഹം വിമർശിച്ചു നിരാഹാര സമരത്തിലേക്ക് മാറുന്നതിനു മുൻപായി സർക്കാർ ഇടപെടൽ നടത്തിയെന്ന് വരുത്തി തീർക്കാനും സമരം പൊളിക്കാനുമുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സമരക്കാരുമായിട്ട് ധീർതി പിടിച്ച് ചർച്ച ഇന്ന് സർക്കാർ നടത്തിയതെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി ഒരു മാസമായി നടന്നുവരുന്ന ആശാവർക്കർമാരുടെ സമരത്തിന്റെ രീതി നിരാഹാര സമരത്തിലേക്ക് മാറുന്നതിനു മുൻപായി സർക്കാർ ഇടപെടൽ നടത്തിയെന്ന് വരുത്തി തീർക്കാനും സമരം പൊളിക്കാനുമുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സമരക്കാരുമായിട്ട് ധീർതി പിടിച്ച് ചർച്ച നടത്തിയത് അതിനാലാണ് അവരുടെ ആവശ്യങ്ങൾക്ക് ചെവി കൊടുക്കാതെ മുൻവിധിയോടെ ആരോഗ്യമന്ത്രി ചർച്ച നടത്തിയത് കേരളം കണ്ട ഏറ്റവും മനുഷ്യത്വം അറിവിച്ച ക്രൂരനായ മുഖ്യമന്ത്രിയുടെ മുഖം തുറന്നു കാട്ടുന്നതാണ് ആശാവർക്കർമാരോടുള്ള നിരന്തരമായ ഈ അവഗണന കഴിഞ്ഞൊരു മാസത്തിലേറെ നമ്മുടെ സഹോദരിമാർ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ മഞ്ഞും മഴയും വെയിലുമേറ്റ് സമരത്തിലാണ് അവരുടേത് അതിജീവന പോരാട്ടമാണ് വേണ്ടപ്പെട്ടവരുടെ ശമ്പളവും ആനുകൂല്യവും ഒറ്റ രാത്രി ഇരുട്ടുവെളക്കും മുൻപ് കൂട്ടാൻ വ്യഗ്രത കാട്ടുന്ന സർക്കാരിന് ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെങ്കിൽ പല കാര്യങ്ങളും പരിഗണിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കാൻ കഴിയൂ എന്ന ആരോഗ്യമന്ത്രിയുടെ നിലപാട് പരിഹാസ്യമാണ് സമരമുഖത്തുള്ള ആശാവർക്കർമാർ കേരളത്തിലുള്ള ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആശമാരുടെയും ശബ്ദമായാണ് പ്രതിഷേധിക്കുന്നത് പഞ്ചാര വാക്കുകൾ കൊണ്ട് അവരുടെ സമരത്തെ അടക്കി നിർത്താൻ അവർ സി പി എമ്മിന്റെ പോഷക സംഘടനയുടെ അടിമകളല്ലെന്ന് ഇനിയെങ്കിലും സർക്കാർ തിരിച്ചറിയണം ആർജവും ആത്മാഭിമാനവും പണയം വയ്ക്കാത്ത പോരാട്ട വീര്യമുള്ളവരാണവർ ജീവിക്കാനുള്ള അന്തിമ പോരാട്ടത്തിനിറങ്ങി അവരുടെ ആ കണ്ടാണ് കേരള ജനതയും കോൺഗ്രസ് പ്രസ്ഥാനവും അവരുടെ സമരത്തിന് പിന്തുണ നൽകിയത് ആശാവർക്കർമാരുടെ കണ്ണീരിലും ദുരിതത്തിലുമാണ് പിണറായി വിജയൻ നവകേരളം സൃഷ്ടിക്കുന്നത് ആ നവകേരള സങ്കല്പത്തിൽ തൊഴിലാളികളോട് കടക്ക് എന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത് വൻകിട കോർപ്പറേറ്റുകളെയും കുത്തക മുതലാളിമാരുടെയും പരിലാളനയിൽ പിണറായി വിജയൻ സൃഷ്ടിക്കുന്ന നവകേരളത്തിൽ പാവപ്പെട്ട ആശാവർക്കർമാർ അങ്കണവാടി ജീവനക്കാർ വിഭാഗം തുടങ്ങിയവർക്കൊന്നും ഒരു സ്ഥാനവുമില്ലെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയാണ് ഉചിതമായ തീരുമാനമുണ്ടാകുന്നതുവരെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളുമായി കോൺഗ്രസ് ഒപ്പമുണ്ടാകും സുധാകരൻ പറഞ്ഞു